എൻ്റെ പേര് ദീപക്. ഞാൻ ഇരിഞ്ഞാലക്കുട രൂപതയിലെ മുരിയാടുന്ന് വരുന്നു. ഞാൻ ഇവിടെ ഉടമ്പടി എടുക്കാൻ വന്നത് കഴിഞ്ഞ കഴിഞ്ഞ വർഷം ജൂണിലാണ്. സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഒരു വിശ്വാസത്തോടു കൂടിയൊന്നല്ല ഉടമ്പടി എടുക്കാൻ വന്നത്. ഞാനിത് യൂട്യൂബിൽ ജസ്റ്റ് സാക്ഷ്യം കണ്ടിട്ട് വന്നതാണ് ഉടമ്പടി എടുക്കാം എന്നുള്ള രീതിക്ക്. ഉടമ്പടി എടുത്തപ്പോൾ ഞാൻ ആദ്യമായിട്ട് അമ്മയുടെ മധ്യസ്ഥതയിൽ ഞാൻ വെച്ച ഒരു കാര്യം എന്ന് പറയാനായിട്ട് എനിക്കൊരു നല്ലൊരു ജോലി കിട്ടണമെന്നായിരുന്നു. വിദേശത്ത് പോയി ഒരു ജോലി ലഭിക്കണം എന്നായിരുന്നു എൻ്റെ ആദ്യത്തെ ആവശ്യം. പക്ഷേ ഞാൻ സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ സിംഗപ്പൂർ പഠിക്കുന്ന സമയത്ത് നാട്ടിൽ നിന്ന് തിരിച്ചു പോകുന്ന സമയത്ത് എയർപോർട്ടിലൊരു ഇഷ്യൂ ഉണ്ടായിട്ട് എനിക്ക് നാട്ടിലോട്ട് തിരിച്ചു പോകേണ്ടി വന്നു. അപ്പോൾ ഡീപ്പോർട്ടായതിനു ശേഷം സാധാരണ രീതിയിൽ പിന്നെ ഒരു വിദേശത്ത് പോകാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് സാധ്യമായ കാര്യമല്ല. അപ്പോൾ ഞാൻ എന്നാലും ഞാനിങ്ങനെ മാതാവിനോട് പ്രാർത്ഥിച്ചു, എനിക്ക് വിദേശത്ത് എന്തായാലും ഒരു ജോലി കിട്ടണം എന്നുള്ളത്. ഇവിടെ നാട്ടിലൊരു ചെറിയ ജോലി തന്നെയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ആ സമയത്ത് എനിക്കൊരു നല്ല കല്യാണാലോചന ശരിയായി വന്നു. അപ്പോൾ വധു പുള്ളിക്കാരി ഇതേപോലെ പുറത്ത് പോകാൻ നിൽക്കുന്നത് തന്നെയായിരുന്നു. അപ്പോൾ ഞങ്ങൾ തമ്മിൽ രണ്ടുപേരും ഇങ്ങനെ പ്രാർത്ഥിച്ച് രണ്ടുപേർക്കും ഉടമ്പടി ഉണ്ടായിരുന്നു. രണ്ടുപേരും ഇങ്ങനെ വിവാഹത്തിൻ്റെ കാര്യം ഉടമ്പടിയിൽ വെച്ചിട്ടുണ്ടായിരുന്നു. രണ്ടുപേരും അങ്ങനെ വിവാഹം കഴിഞ്ഞു. അപ്പോൾ പുള്ളിക്കാരത്തി അതിന് ശേഷമാണ് ന്യൂസിലാൻഡിലോട്ടുള്ള വിസയ്ക്ക് വേണ്ടി അപേക്ഷിച്ചത്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു വിസ ലഭിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ സാധാരണ രീതിയിൽ വിവാഹം കഴിഞ്ഞ് അപ്പം തന്നെ നമ്മൾ വിസയ്ക്ക് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് ന്യൂസിലാൻഡ് പോലുള്ള കൺട്രി റിജക്റ്റ് ചെയ്യാണ് പതിവ്. പക്ഷേ ദൈവ ദൈവാനുഗ്രഹം കൊണ്ട് അവളുടെ വിസ വന്നു. അപ്പോൾ ഞാൻ അവിടുത്തെ ഇമിഗ്രേഷൻ ലോയറായിട്ട് സംസാരിച്ചു, എനിക്ക് സ്പൗസ് വിസ വെക്കാൻ പറ്റുമോ എന്നുള്ള കാര്യം ഞാൻ സംസാരിച്ചു. പക്ഷെ ആദ്യം അവർ പറഞ്ഞത് ഇപ്പോൾ വെച്ച് കഴിഞ്ഞാൽ എങ്ങനെ പോയാലും നമുക്ക് റിജക്ഷനാണ്, പിന്നെ നിങ്ങളുടെ ഒരു ഒരു റിസ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ വെക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ഒരു മാതാവിൻ്റെ മാധ്യസ്ഥം തേടിയ കാരണം ഞങ്ങൾ ആ ഒരു റിസ്ക് എടുക്കാൻ ഞങ്ങൾ തയ്യാറായി. ഞാൻ എൻ്റെ സ്പൗസ് വിസയ്ക്ക് വേണ്ടി വെച്ചു. അപ്പോഴും സ്പൗസ് വിസ എന്ന് പറയുമ്പോൾ രണ്ട് കാറ്റഗറിയാണ് ശരിക്കും ന്യൂസിലാൻഡ് പ്രൊവൈഡ് ചെയ്യുക. ഒന്നില്ലെങ്കിൽ വിസിറ്റർ വിസ, അല്ലെങ്കിൽ നമുക്ക് വർക്ക് ചെയ്യുന്ന വിസ. സാധാരണ ഇങ്ങനെ മാരേജ് കഴിഞ്ഞ് തൊട്ടടുത്ത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ വിസിറ്റർ വിസയാണ് ന്യൂസിലാൻഡ് അപ്രൂവ് ചെയ്യാറ്. ദൈവഭാഗ്യം കൊണ്ട് എനിക്ക് ഒരു വർക്ക് വിസ തന്നെ ലഭിച്ചു. പിന്നെ ഇതുമൂലം എൻ്റെ കൂട്ടുകാർക്ക് കുറേ പേർക്ക് ഒട്ടും വിശ്വാസം ഉണ്ടായിരുന്നില്ല ഇതിൽ. എല്ലാവരും ഈ കൃപാസനം എന്ന് പറയുമ്പോൾ എല്ലാവരും കളിയാക്കും, അവിടെ വെറുതെ തട്ടിപ്പാണെന്നൊക്കെ പറയും എല്ലാവരും. അപ്പം ഞാൻ പറയും, അല്ല, ഞാൻ ഇവിടേക്ക് കൃപാസനത്തേക്ക് വന്ന് പിറ്റേ ആഴ്ചയാണ് എൻ്റെ വൈഫിൻ്റെ വിസ ശരിയാവുന്നത്. അങ്ങനെ ഒരു നല്ല അനുഭവം എനിക്കുണ്ട്. അതുകൊണ്ട് ഞാൻ എല്ലാവരുടെ അടുത്തും പറയും. ഞാനപ്പോൾ പത്രം കൊടുക്കുമ്പോഴും അവരുടെ അടുത്ത് പറയും, ഇത് നിങ്ങൾ വന്ന് ഉടമ്പടി എടുക്കണം. അപ്പോൾ വൈഫിൻ്റെ വിസ ശരിയായതിന് ശേഷം അവരുടെ കസിൻസും രണ്ടുപേര് വന്ന് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. അവരിൽ ഒരാൾക്ക് ഇപ്പോൾ ജർമ്മനിക്ക് പോകാനായിട്ട് ഓൾറെഡി വിസ വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ കുറേ കാര്യങ്ങൾ എനിക്ക് ഇവിടെ വന്ന് മാതാവ് സാധിച്ചു തന്നിട്ടുണ്ട്. പ്രാർത്ഥനയുടെ കാര്യത്തിൽ ഞാൻ ആദ്യം ഞായറാഴ്ചകളിൽ മാത്രമാണ് കുർബാനയ്ക്ക് പോവാറ്. പക്ഷേ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം അത്യാവശ്യം നമുക്ക് ആദ്യ കുർബാനയുമായിട്ട് കൂടുതൽ അടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. പിന്നെ നമുക്ക് വചനം വായിക്കാനായിട്ട് കുറച്ചും കൂടി സമയം കണ്ടെത്താനായിട്ടും നമുക്ക് പറ്റുന്നുണ്ട്.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥ സഹായത്താൽ ലഭിച്ച അനുഭവങ്ങൾ, ഏറെ പ്രത്യേകിച്ച് കൂടുതൽ പ്രാർത്ഥനയിലേക്ക് തൻ്റെ ജീവിതം ക്രമീകരിക്കുവാനായിട്ട് ഉടമ്പടി സഹായിച്ചു എന്നുള്ളതും അതിന് ഇവൻ മകൻ സമർപ്പിച്ച നിയോഗങ്ങളൊരു കാരണമായി എന്നുള്ളതാണ്. അപ്പം പത്രപ്രേക്ഷിത പ്രവർത്തനത്തിനാണെങ്കിലും ഇറങ്ങിത്തിരിക്കുമ്പം ദൈവം നമുക്ക് ചെയ്ത ഒരു അനുഭവത്തിൻ്റെ ഒരു ബോധ്യം എപ്പോഴും ദൈവത്തിനോട് ഇറങ്ങിത്തിരിക്കുവാനായിട്ട് നമ്മളെ സഹായിക്കുന്ന ഒന്നാണ്. പരിശുദ്ധ അമ്മ വഴി ഈ മകന് ലഭിച്ച ആ വിശ്വാസത്തിൻ്റെ അനുഭവങ്ങൾക്ക് ഇനിയും ഉടമ്പടി ജീവിതത്തിൽ മുന്നോട്ട് പോകുമ്പോൾ ഇതിലും വലിയ ദൈവാനുഭവങ്ങൾ ഉണ്ടാവാനും തൻ്റെ സുഹൃത്തുക്കളുടെ പരിഹാസത്തിന് മധ്യം നിൽക്കുമ്പോഴും ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുവാനായിട്ട് തൻ്റെ അനുഭവങ്ങളിലൂടെ അത് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുവാനുള്ള ഈ ഒരു സുവിശേഷ പ്രവർത്തനത്തെ കർത്താവ് കൂടുതൽ കൃപയോടെ തൃക്കൺ പാർക്കട്ടെ എന്നും ഒപ്പം ഉടമ്പടി ഇനിയും അമ്മയുടെ വലിയ പ്രത്യക്ഷീകരണത്തിൻ്റെ അനുഭവത്തിൻ്റെ സാക്ഷികളാക്കി മകനെ വളർത്തട്ടെ എന്നും പ്രാർത്ഥിക്കുന്നു. നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.